ഒറ്റമൈനയെ കണ്ടാൽ പ്രശ്നമാണോ? ഒറ്റമൈന പണ്ടുകാലം മുതൽ കേട്ടുവരുന്ന ഒന്നാണ് ഒരു മൈനയെ കണ്ടാൽ ആ ദിവസം നന്നായിരിക്കില്ല എന്ന്. പ്രതിവിധി അത് ഏതെങ്കിലും പ്രത്യേക ദിവസങ്ങളിൽ ആണെങ്കിലോ വിശ്വസിക്കാത്തവരും അതിന്റെ പ്രതിവിധികൾ തേടിയിറങ്ങും. ജ്യോതിഷത്തിൽ പറയുന്നത് എവിടെയെങ്കിലും പോകാനിറങ്ങുമ്പോഴോ മറ്റോ ഇങ്ങനെ കാണുന്നത് മോശമാണെന്നാണ്. മുതിർന്നവരെല്ലാം പണ്ടുകാലങ്ങളിൽ ജനങ്ങളിൽ നിലവിലുണ്ടായിരുന്ന രസകരമായ വെറും കഥകൾ മാത്രമാണിതെന്ന് മുതിർന്നവർ തന്നെ പറയുന്നുണ്ട്. ഇരട്ട മൈന. ഇരട്ട മൈനയെ കണ്ടാൽ ഭാഗ്യം, ഒറ്റ മൈനയെ കണ്ടാൽ നിർഭാഗ്യം എന്നാണ് ആ പഴങ്കഥ. പക്ഷേ ഈ കഥ വിശ്വസിക്കാതിരിക്കാൻ പ്രയാസമാണ്. അതിന് പ്രതിവിധി എന്താണ്? കരയുമെന്ന് ചിലരിൽ പറയും. ഒറ്റ മൈനയെ കണ്ടാൽ ആ ദിവസം മൈനയെ കണ്ടയാൾ കരയുമെന്നാണ്. അതിന് പ്രതിവിധിയായി മറ്റൊരാളോട് നമ്മളെ എങ്ങനെയെങ്കിലും വേദനിപ്പിക്കാനും കൂടി പറയും. കൂട്ടുകാരനെ അല്ലെങ്കിൽ കൂടെയുള്ള ആളെയും ആ മൈനയെ കാണിച്ചു കൊടുത്താൽ മതിയെന്നുമുണ്ട്. കാരണം വേറൊന്നുമല്ല, ശുഭകാര്യങ്ങൾക്ക് ഇരട്ട സംഖ്യയാണ് ഉത്തമം. വിശ്വസിക്കാത്തവർ. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കാത്തവർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്നതാണ് വാസ്തവം. ഇനി ചില കാര്യങ്ങളിൽ ഒറ്റമൈനയെ കണ്ടുകൊണ്ട് പോയാലും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ലെന്നും വരും. വിശ്വാസം. ഓരോരുത്തരുടെയും വിശ്വാസമാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.